ESR കൂടുതലാണ് ഡോക്ടർ, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണമെന്ന് പല പേഷ്യൻസും പറയുന്ന കേൾക്കാറുണ്ട്. ESR എന്ന് പറഞ്ഞത് അതൊരു അസുഖമല്ല, അത് പല അസുഖത്തിലും കാണുന്ന ഒരു മാർക്കറാണ്. ഇപ്പൊ നമുക്ക് ബാക്ടീരിയൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻസോ വൈറൽ ഇൻഫെക്ഷൻസോ ഒക്കെ ഉണ്ടായാലും ESR കൂടും. ഈ മൂത്രപ്പഴുപ്പ് കുറെ നാളായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ESR കൂടിയിട്ടുണ്ടാവും. ദീർഘനാളായിട്ട് സൈനസൈറ്റിസ് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും ചിലപ്പോൾ ESR കൂടുതലായിട്ട് കാണാം. അലർജി ഉള്ള ആൾക്കാരിൽ, ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോംസ്, അതായത് IBS പോലത്തെ അസുഖങ്ങൾ, അതായത് ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകുന്ന ആളുകൾ, അവർക്ക് ESR കൂടാം. വാതസന്ധി രോഗങ്ങളുള്ള ആളുകൾക്ക് അവർക്ക് ESR കൂടാം. കിഡ്നി രോഗങ്ങൾ, ലിവർ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ, ഇനി PCOD പോലത്തെ അസുഖങ്ങളിൽ പോലും ഈ ESR കൂടാം. പ്രഗ്നൻസിയിലോ മെൻസസ് ആകുന്ന സമയത്തോ ഒക്കെ ആണ് നിങ്ങൾ ESR നോക്കിയതെങ്കിലും ആ ഒരു ഫിസിയോളജിക്കൽ ആയിട്ടുള്ള കൂടുതൽ, അതായത് സ്വാഭാവികമായിട്ടുള്ള കൂടുതൽ ESRൽ അപ്പോഴും കാണാം. എന്തിന് രക്തക്കുറവുണ്ടായാൽ പോലും ചിലപ്പോൾ ESR കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ എന്താണ് നിങ്ങളുടെ ESR കൂടാനുള്ള കാരണം നോക്കിയിട്ട് അതിന് പ്രോപ്പറായിട്ടൊരു ചികിത്സ എടുക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ.